ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മളിന്ന് ചമ്മന്തിയും മുട്ടയും വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു വൈകുന്നേര സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ പാകത്തിനുള്ള ഉപ്പ്, 1.5 ടീസ്പൂണ് സുർക്ക, പിന്നെ ഒരു പിടിയോളം ചപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുത്ത ചമ്മന്തി നമ്മളൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 5 മുട്ട ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. നല്ല പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൽ ഉണ്ണി ഇതിലേക്കിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മൾ 2 കോഴിമുട്ടയും കൂടെ എടുത്തിട്ടുണ്ട്. അതൊരു നുള്ളു ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 3 ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച കോഴിമുട്ട ഒരു പകുതി എടുത്തിട്ട് അതിനുള്ളിലേക്ക് ചമ്മന്തി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് കോഴിമുട്ടയിലിട്ടൊന്ന് മുക്കിയെടുത്തിട്ട് ബ്രെഡ് ക്രംസിലിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വൈകുന്നേര സ്നാക്സാണ്. ഇനി ഇത് നമുക്ക് നല്ല ചൂടായി വന്ന എണ്ണയിലിട്ടിട്ടൊന്ന് തിരിച്ചും മറിച്ചിട്ടൊന്ന് പൊരിച്ചെടുക്കാം. മക്കളൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാവും ചെയ്യും. അപ്പോൾ ഇത്രയുള്ളൂ. ശരി, ബൈ.